Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ.
മുക്കം അന്താരാഷ്ട്ര ചലച്ചിത്രമേളക്ക് കൊടിയിറക്കി. മുക്കം നഗരസഭയും കേരള ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി 3 ദിവസങ്ങളിലായി മുക്കം PC തിയേറ്ററിൽ സംഘടിപ്പിച്ച മൂന്നാമത് മുക്കം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് സമാപനമായി. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനവും മികച്ച ഷോർട്ട് ഫിലിമുകൾക്കുള്ള അവാർഡ് വിതരണവും ഡയറക്ടർ ആമിർ പള്ളിക്കൽ നിർവഹിച്ചു. Mukkam municipality chairperson advocate KP Chandini പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ CA Pradeep Kumar, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനീഷ ഉള്ളാട്ടിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Bindu, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഭവന വിനോദ്, കൗൺസിലർമാരായ റൈനീഷ് നീലാംബരി, ബിന്ദു രാജൻ, സത്യനാരായണൻ മാസ്റ്റർ, PC Shimji, Sunil Manassery എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച short film jury doctor James Paul അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച ഷോർട്ട് ഫിലിമായി വിഷ്ണു എം ശ്രീനിവാസിന്റെ മെറ്റ PY തിരഞ്ഞെടുത്തു. മികച്ച ഡയറക്ടറായി സനീൻ സുനീലിന്റെ സോലൈറ്റ്സ് തിരഞ്ഞെടുത്തു. പ്രത്യേക ജൂറി പരാമർശം വിശാൽ വാഴപ്പിള്ളിയുടെ he Hakim Easwar നേടി. മികച്ച നടനായി he Hakim ഈശ്വറിലെ ഗിരിധർ തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടിയായി മെറ്റ PY എന്ന ചിത്രത്തിലെ മാൻ ചാന്ദ് ബാർ തിരഞ്ഞെടുക്കപ്പെട്ടു. അവാർഡുകളുടെ വിതരണം ഡയറക്ടർ ആമിർ പള്ളിക്കൽ നിർവഹിച്ചു. 3 വർഷങ്ങളിലും മുക്കം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഡയറക്ടറായി ചുമതല വഹിച്ച KV Vijayan കല്ലിങ്കലിനെയും 3 വർഷവും PC theatre ചലച്ചിത്രവേദിയായി അനുവദിച്ച PC ഷിംജിയെയും ചടങ്ങിൽ ആദരിച്ചു. സമാപന ചിത്രമായി ശിവരഞ്ജിനിയുടെ വിക്ടോറിയ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു. ഫെസ്റ്റിവൽ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗം AV Sudhakaran master സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഫെസ്റ്റിവൽ ഡയറക്ടർ KV Vijayan Kallingal നന്ദി പറഞ്ഞു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.